Manju Warrier നമുക്ക് മുൻപിലേക്ക് മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. നമ്മളെല്ലാ കാലത്തും നമ്മുടെ കൺമുൻപിൽ മഞ്ജു വാര്യർ. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, ഒപ്പം ഷാജിക്ക, ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എപ്പോ പറഞ്ഞുവോ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് നമുക്ക് മുൻപിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട നടൻ, അതിലുപരി നമ്മുടെ കേരളക്കരയുടെ അഭിമാനമായി മാറിയ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, ഒപ്പം ഷാജിക്ക, എല്ലാവരും ഞങ്ങൾ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഗണേശേട്ടന്റെ പ്രിയപ്പെട്ട പത്നി കൂടി ഈ അവസരത്തിൽ ഇവിടെ ചേർന്നതിലുള്ള ഏറെ സന്തോഷം ഞങ്ങൾ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സമയം വെയിലത്ത് കാത്തു നിന്നു എന്നറിയാം. വലിയ വലിയ സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും കരുനാഗപ്പള്ളി വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നിർത്തി ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാനുള്ള ഒരു അവസരമൊന്നും എനിക്ക് അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല. വലിയ സന്തോഷമുണ്ട് ഇന്ന് ഇപ്പോ ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ സ്നേഹം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചതിൽ വലിയ സന്തോഷവും വലിയ അഭിമാനവും തോന്നുന്നുണ്ട്. കാരണം എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ളവരെയും കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവരുടെ ഒപ്പം സമയം ചെലവഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് ഊർജവും സന്തോഷവും കിട്ടാറുണ്ട്. അതിന് ഉള്ള ഒരു അവസരമാണ് എനിക്കിത്. പിന്നെ ഒരുപാട് വർഷമായി തോന്നുന്നു എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്നതിലുപരി ഇപ്പൊ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, പ്രതീക്ഷയുള്ള, ബഹുമാനമുള്ള മന്ത്രിയാണ് ഗണേശേട്ടൻ. അപ്പൊ ഗണേശേട്ടനെ ഒരുപാട് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു നേരിട്ട് കാണാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയത്. അതിലും എനിക്ക് സന്തോഷമുണ്ട്. അതിനൊക്കെ എനിക്ക് നന്ദി പറയാനുള്ളത് മൈജിയോടാണ് തീർച്ചയായിട്ടും. കാരണം മൈജി എന്ന കുടുംബത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് ശ്രീ ഷാജിയോടും മൈജി കുടുംബത്തിന് മുഴുവനായിട്ടും ഞാൻ നന്ദി പറയുകയാണ്. എപ്പോഴും മൈജിയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഷാജിയെ പോലെ തന്നെ മൈജി കുടുംബത്തിലെ ഓരോ അംഗത്തെ പോലെ തന്നെ എന്നെയും വലുതായിട്ട് സന്തോഷിപ്പിക്കുന്നതാണ്. ഇവിടെ.
കുറച്ചൊന്ന് ബാക്കോട്ട് നിൽക്കണം പ്ലീസ്. ഒന്ന് ഷോറൂം മിസ്സിംഗ് ആണ്, ഒന്ന് ബാക്കോട്ട് നിൽക്കണം.
ഇറങ്ങി ഇറങ്ങി, എല്ലാവരും പുറത്തിറങ്ങി, എല്ലാവരും പുറത്തിറങ്ങി.
ചിത്രം വരച്ച് സമ്മാനിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ആ കലാകാരിയെ ഏറെ സ്നേഹത്തോടു കൂടിയിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മഞ്ജു ചേച്ചിയുടെയും ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് അതിഥികളുടെയും, നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, ഒപ്പം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായിക മഞ്ജു വാര്യർ, രണ്ടുപേരുടെയും ഛായാചിത്രം ഇപ്പോൾ വരച്ച് അവർക്ക് സമ്മാനിക്കുകയാണ്. ഏറെ തിരക്കുകൾക്കിടയിലും ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി കൺസിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമുക്ക് മുൻപിലുണ്ടായിരുന്നത്. പക്ഷേ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി രണ്ടുപേരും ഇപ്പോഴും നമുക്ക് മുൻപിലേക്ക് എത്തുന്നു. ആ കലാകാരിക്ക് ഒരു മികച്ച കൈയടി കൊടുക്കാം. അവരുടെ പ്രയത്നത്തിന് ഒരു വലിയ കൈയടി, ഒരു വലിയ ടീമും ഈ ആഘോഷത്തിന്റെ, ഈ സന്തോഷത്തിന്റെ ഭാഗമാകുന്നു.
While the party is still in progress, we will keep you updated.
കരുനാഗപ്പള്ളിയിൽ മൈജിയുടെ ഏറ്റവും പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇനി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാഡ്ജറ്റുകൾ ഒപ്പം ഗൃഹോപകരണങ്ങൾ മൈജിയിൽ നിന്നും സ്വന്തമാക്കാം. അതിനുവേണ്ടിയുള്ള വാതിലുകൾ തുറക്കപ്പെട്ട് കഴിഞ്ഞു. വന്നു ചേർന്ന ഷവോമിയുടെ ടീമുകൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.